നമസ്കാരം. ഏതൊരു ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിലും നമ്മുടെ കുട്ടീൻ്റെ ഒപ്പമുള്ള പടം ആണെങ്കിൽ തന്നെ നമ്മളായിരിക്കും നമ്മൾ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കുക. ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ അല്ലെ നമ്മുടെ കൊച്ചിൻ്റെ ഒപ്പമുള്ള പടത്തിൽ നമ്മൾ ആദ്യം നമ്മൾ ഓക്കെ ആണോ, ഓക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിന്നെ കൊച്ചിനെയും നമ്മൾ ഹസ്ബൻഡ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ യൗവനത്തിൽ നമ്മളിപ്പോൾ കുട്ടികളുടെ കൂടെ പടം എടുക്കും, നമ്മുടെ കുട്ടികളുടെ കൂടെ പടം എടുക്കുമ്പോൾ ആ ഒരു കുട്ടിത്തം നമ്മളിൽ സ്വാഭാവികമായിട്ടും ആ പടത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു ഫണ്ണായിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചെറുപ്രായത്തിൽ കുട്ടികളുടെ കൂടെ പടം എടുക്കുമ്പോഴുള്ള രസം. നമസ്കാരം. പ്രഗ്നന്റ് ആയതിനു ശേഷം ആദ്യത്തെ ഒരു ട്രൈ സെമിസ്റ്റർ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെൺകുട്ടികൾ പ്ലാൻ ചെയ്യുന്നതാണ് ഈ ഒരു മെറ്റേണിറ്റി ഷൂട്ട് കാര്യങ്ങൾ, പിന്നെ ന്യൂ ബോൺ ഷൂട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ മെറ്റേണിറ്റി തൊട്ട് ന്യൂ ബോൺ സെഷൻ വരെയുള്ള ആ ഒരു ഫോട്ടോ ഷൂട്ട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഒന്ന് ചെറുങ്ങനായിട്ട് പറയുന്നത്. മെറ്റേണിറ്റി ഷൂട്ട് സാധാരണ ഒരു ഏഴ് എട്ട് ആ ഒരു സ്റ്റേജിലാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറോട് ചോദിക്കുക, ഈ സമയത്ത് ട്രാവൽ ചെയ്യാൻ പറ്റുമോ, വേറെ ഇഷ്യൂസ് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ. ഇപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിൽ ഈ റോഡിൻ്റെ സ്ഥിതിയൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്തിട്ട് ഡോക്ടർ ഓക്കെ പറഞ്ഞാൽ നമുക്ക് അത്ര ദൂരം ട്രാവൽ ചെയ്തിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് മെറ്റേണിറ്റി ഷൂട്ട് തന്നെ ഇൻഡോർ ചെയ്യാൻ അല്ലെങ്കിൽ ഔട്ട്ഡോർ ചെയ്യാൻ അങ്ങനെയുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഡോർ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ ടൈപ്പ്, സാധാരണ നമ്മളിപ്പോൾ വീട്ടിൽ പെരുമാറുന്ന പോലെ തന്നെ ഇപ്പോൾ കിച്ചണിൽ പെരുമാറുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ലിവിങ് റൂമിൽ പെരുമാറുന്ന ടൈപ്പ് ആ ഒരു മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മെറ്റേണിറ്റി ഷൂട്ട് ചെയ്യാം. അല്ലെങ്കിൽ പോസ് ചെയ്തിട്ടുള്ള ചെയ്യാം. പോസ് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് മടിയാണെങ്കിൽ പോസ് ചെയ്ത് കിസ് ചെയ്യുന്നത്, കെട്ടിപ്പിടിക്കുന്നത് അങ്ങനത്തെ ഉള്ള ടൈപ്പ് മടിയാണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ സെഷനായിട്ട് ഒരു വീഡിയോ മോഡിൽ ചെയ്യുന്നത് കൊണ്ട് അടുക്ക് തന്നെ നമുക്കത് സ്റ്റിൽസ് ഒരു പോസ് പോസ്റ്റ് ചെയ്തിട്ടുള്ള പോലത്തെ സ്റ്റിൽസ് അതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്യും. എന്തായാലും സാധാരണ ഒരു പോസ് ചെയ്തിട്ടുള്ള ഒരു സെഷനേക്കാളും നമുക്ക് ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള പടങ്ങളായിരിക്കും കുറച്ചുകൂടി കാണുമ്പോൾ രസം. പിന്നീട് അത് പ്രിന്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് കുറച്ച് കൊല്ലങ്ങളായിട്ട് എടുത്ത് നോക്കുന്നതാണെങ്കിലും ആ ഒരു ടൈപ്പ് പടങ്ങളായിരിക്കും രസം. അപ്പോൾ ബെറ്റർ നിങ്ങളിപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ ടു ഷൂട്ട് തന്നെ പ്രിഫർ ചെയ്യാൻ നോക്കുക. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈൻ ആർട്ട് ടൈപ്പാണ്. ഇപ്പൊ നമ്മൾ സാരിയും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ ആ ഒരു ചിത്രത്തിലുള്ള പോലെ അല്ലെങ്കിൽ ഒരു വിന്റേജ് മോഡിലൊക്കെ ആയിട്ട് അത് ചെയ്യാം. അതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ, കൃത്യമായിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ നോക്കണം. ഷൂട്ടിന് പോകുന്നാണെങ്കിൽ തന്നെ ഭക്ഷണം കുറച്ച് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ക്ഷീണം വരുമ്പോൾ കുറച്ച് വിശ്രമിച്ചിട്ട് വീണ്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് കപ്പിൾ ഷൂട്ട് പോലെ തന്നെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇച്ചിരി സമയമൊക്കെ എടുത്ത് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ മാറി മാറിയിട്ട് ചെയ്താൽ മതി. ഒരു കൃത്യമായിട്ട് അത് അതുകൊണ്ടാണ് പറയുന്നത് ഫോട്ടോഗ്രാഫറായിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഫ്രണ്ട്ലി ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി സമയമെടുത്ത് ഇച്ചിരി റൊമാൻറ്റിക് പോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചുകൂടി നല്ലോണം ചെയ്യാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് കാണുക, ഒന്നുമല്ല പ്രത്യേകിച്ചിട്ട് ആ ഒരു സ്റ്റേജിലുള്ള ഇത് നമുക്ക് മനസ്സിലാവും. ആ ഒരു സ്റ്റേജിലുള്ള പ്രശ്നങ്ങൾ, ഇരിക്കാനുള്ളത്, നിലത്തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് ഓരോരുത്തരുടെ ശരീരത്തിന് പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും ബുദ്ധിമുട്ടില്ലാത്തുള്ള രീതിയിൽ പോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ മിക്കവാറും ഭർത്താക്കന്മാരെ നിർബന്ധിച്ചിട്ട് കൊണ്ടുവരുന്നതായിരിക്കും ആൾക്കാർ. അപ്പോൾ ആൾക്ക് മടിയായിരിക്കും പോസ് ചെയ്യാനും ഇതൊക്കെ ആയിട്ട്. സാധാരണ വെഡ്ഡിങ്ങിന് തന്നെ പയ്യന്മാർക്ക് ചിലപ്പോൾ പോസ് ചെയ്യാൻ മടിയാറുണ്ട്. അപ്പം മെറ്റേണിറ്റി ഷൂട്ടിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിളിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ചിലർ നല്ല ഇഷ്ടത്തോടെ വരും. അപ്പോൾ വിളിച്ചു കൊണ്ടുവന്നാലും ആ ഒരു മൊമെന്റിലെത്തുമ്പോൾ ആൾ ഓക്കെ ആയിരിക്കും, മടിയൊക്കെ ജസ്റ്റ് മാറി ആ ഷൂട്ട് തുടങ്ങുമ്പോൾ പിന്നെ ഓക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് പോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ആളുടെ മടിയും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല പ്രത്യേകിച്ചിട്ട്. പിന്നെ ലൊക്കേഷൻ, ഒരു കറക്റ്റായിട്ട് ഒരു ലൊക്കേഷനും ഒരു ടൈമും ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ട് അന്നേ ദിവസം നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണോ ശാരീരികാവസ്ഥ എന്താണോ അതിന് കണക്കായിട്ട് ഷൂട്ടിന് ചെല്ലുക. രാവിലെ തന്നെ എല്ലാം ഓക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഫുഡൊക്കെ എടുത്തിട്ട് ചെയ്യില്ല. അതിന് മുമ്പിട്ട് വല്ല മേക്കപ്പോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒരു മോർണിംഗിലാണെങ്കിൽ ഒരു ഏഴ് മണി തൊട്ടിട്ട് ഒരു എട്ടര ഒമ്പത് മണി വരെയുള്ള സമയത്ത്, ഈവനിങ് ആണെങ്കിൽ ഒരു നാല് മണിക്ക് ശേഷമുള്ള ലൈറ്റിലായിരിക്കും മിക്കവാറും ചെയ്യുക. ഇതിനിടക്ക് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുഴപ്പമില്ല എന്ന് വെച്ച് ചെയ്യുന്നത് ഒന്ന് കുറച്ച് വെയിലൊക്കെ കൊള്ളുമ്പോൾ ചിലപ്പോൾ തളർന്നു പോയി ക്ഷീണം പിടിച്ചു പോയി എന്നൊക്കെ വരാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊന്നും നിൽക്കണ്ട. ഈ ഒരു രണ്ട് ടൈമിലുള്ള ആ ഒരു സമയത്ത് നോക്കി ചെയ്യുക. നിങ്ങൾക്ക് ഡ്രസ്സിന് കണക്കായിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടി സെലക്ട് ചെയ്യാം. നിങ്ങളുടെ കാഷ്വൽ ഡ്രസ്സ് ആണെങ്കിൽ അതിന് വേണ്ട ലൊക്കേഷൻ, അല്ലെങ്കിൽ ഇൻഡോർ ഫോട്ടോഗ്രാഫി ആണെങ്കിൽ അതിന് വേണ്ട ആംബിയൻസ് ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുക. ഔട്ട്ഡോർ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിന് കണക്കായിട്ടുള്ള ലൊക്കേഷൻസ്. പിന്നെ ആൾക്കാർക്ക് ആൾക്കാർ അധികം എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത ബീച്ചിൻ്റെ സൈഡുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏരിയ അങ്ങനെയൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ആൾക്കാർ വരുന്ന സ്ഥലത്താകുമ്പോൾ നമുക്ക് അങ്ങനെ വെഡിങ് ഔട്ട്ഡോർ എടുക്കുന്ന പോലെ ഇത് എടുത്ത് തീർക്കുമ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ഒരു മടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ആവശ്യമില്ല. ഇപ്പോൾ നാട്ടിൽ പൊതുവേ എല്ലാവരും എടുക്കുന്നതാണ് മെറ്റേണിറ്റി ഷൂട്ടൊക്കെ. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം പോസ്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മടി കാര്യങ്ങൾ അത് ഇതൊന്നും വേണ്ട. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ ഉള്ള ലൊക്കേഷൻസ് സെലക്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുക. ന്യൂ ബോൺ ആ ഒരു ഷൂട്ടിനെ കുറിച്ച് ചോദിച്ചാൽ ന്യൂ ബോൺ ഷൂട്ട് ഇപ്പം കുറച്ചുകൂടി ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ന്യൂ ബോൺ മാത്രമല്ല, ഏതും ഇപ്പോൾ ത്രീ മന്ത്സ് സിക്സ് മന്ത്സ് ഒക്കെ എടുക്കാൻ ആൾക്കാർ പോകാറുണ്ട്. മൈൽ സ്റ്റോൺസ്, ഓരോ മൈൽ സ്റ്റോൺസോ നമ്മളിപ്പോൾ ബർത്ത്ഡേൻ്റെ സമയത്ത് തന്നെ ബർത്ത്ഡേ ആകുമ്പോൾ തന്നെ ആ ഒരു സ്റ്റേജിൻ്റെ സൈഡിലായിട്ട് ബേബിയുടെ one month two month three month എന്നുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടൊക്കെ ഒക്കെ കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ന്യൂ ബോൺ സെഷനിൽ എത്തുമ്പോൾ എന്ന് വെച്ചാൽ ഒരു കുട്ടി ജനിച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് സാധാരണ ന്യൂ ബോൺ സെഷൻ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നമുക്ക് കുട്ടീനെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. കുട്ടീനെ ഇപ്പോൾ റാപ്പ് ചെയ്യാനാണെങ്കിലും കുട്ടീനെ അടക്കി കിടത്തി കാലും കൈയൊക്കെ ഒരു പൊസിഷനിൽ വെച്ചിട്ട് റാപ്പ് ചെയ്യാനാണെങ്കിലും അത് എടുക്കാനാണെങ്കിലും ആ ഒരു സമയത്തുള്ള ആ ഒരു സ്റ്റേജിലായിരിക്കും ഓക്കെ ആയിട്ടുണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ടു മന്ത് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ബേബി ഇച്ചിരി കൂടി വലുതായിട്ട് കാലും കൈയൊക്കെ ഇട്ട് ഇളക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഈ റാപ്പായിട്ട് എടുക്കുന്ന പടങ്ങൾ അതൊന്നും കിട്ടത്തില്ല. കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു ഫീൽ ഗുഡ് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കുട്ടി കറക്റ്റ് ടൈമിനല്ല, കുറച്ച് നേരത്തെ ആയിപ്പോയി ജനിച്ചെങ്കിൽ അതിന് കണക്കായിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഷെഡ്യൂൾ ചെയ്യുക. മിക്കവാറും ആൾക്കാർക്ക് ഈ ഒരു ജനനം അതിൻ്റെ കുറച്ച് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലർ ഇരുപത്തഞ്ച് ദിവസമോ മുപ്പത് ദിവസമോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, ഒന്ന് ചെയ്താലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലർ ന്യൂ ബോൺ സെഷൻ എടുക്കാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ അതിന് പറ്റിയ ടീം നോക്കിയിട്ട് എടുക്കുക. അങ്ങനെയുള്ള ആ ഒരു കുട്ടീനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ, ആ ഒരു കുട്ടീനെ ആ ഒരു ഇത്ര ദിവസം എത്തിയ കുട്ടീനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക എന്നിട്ട് ആൾക്കാർ അവർ ഏതൊക്കെ പ്രോപ്സ് ഉപയോഗിക്കുന്നത്, നമ്മുടെ കുട്ടിക്ക് അത് പറ്റുമോ, അതൊക്കെ നോക്കിയിട്ട് ഏൽപ്പിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം അധികം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആഡ് കാണാം, അയ്യായിരം റുപ്യക്ക് ന്യൂ ബോൺ ഫോട്ടോ, മൂവായിരം റുപ്യക്ക് ന്യൂ ബോൺ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത്തരത്തിലുള്ള ടീമിനെ കുറിച്ച് എനിക്ക് എല്ലാവരെ കുറിച്ചും അറിയില്ല. പക്ഷെ നിങ്ങൾ നമ്മളെ കൊച്ചിനെ ഏൽപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു നല്ലൊരു ടീമിനെ തന്നെ നോക്കിയിട്ട് ഏൽപ്പിക്കുക. വില ഒരു പ്രശ്നമാണ് സ്വാഭാവികമായിട്ടും. നമ്മളിപ്പോൾ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് പിന്നെ പ്രഗ്നൻസി, അതിൻ്റെ സ്റ്റേജ് കാര്യങ്ങൾ, ഓപ്പറേഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ക്യാഷും കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് വരാം. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ ഒരു കുട്ടീനെ നല്ലോണം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിൻ്റെ അടുത്ത് കുട്ടീനെ കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടീനെ കിടത്താനും കുട്ടീനെ പൊസിഷനിൽ നിർത്താനൊക്കെ അവർ അതിനകത്ത് ട്രെയിൻഡ് ആയിരിക്കും. അപ്പോൾ അപ്പോൾ അങ്ങനെ അല്ലാത്തൊരു കുട്ടീനെ അങ്ങനെ അല്ലാത്ത ഒരു ടീമിൻ്റെ അടുത്ത് കുട്ടീനെ കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കുട്ടീൻ്റെ ഒരു ഹെൽത്ത് തന്നെ സ്വാഭാവികമായിട്ട് അത് ബാധിക്കും. അറ്റ്ലീസ്റ്റ് മാസ്ക് പോലും ഇടാണ്ടൊരു കുട്ടീൻ്റെ അടുത്ത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണ നമ്മൾ കപ്പിൾ ഷൂട്ട് പോലെ അല്ലെങ്കിൽ വേറൊരു ഷൂട്ട് പോലെ ഒരു കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് പെരുമാറാൻ പറ്റില്ല. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ടീമിനെയൊക്കെ നോക്കിയിട്ട് അത് ഏൽപ്പിക്കുക. പിന്നെ ഒരു വൺ മന്ത് ഒക്കെ കഴിയുമ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ പേര് വിളി ചടങ്ങൊക്കെ നടത്താറുണ്ട്. വൺ മന്ത് അല്ലെങ്കിൽ അമ്പത്താറ് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമൊക്കെ എത്തിയിട്ടാണ് നടത്തുക. സ്വാഭാവികമായിട്ടും ഞാനൊക്കെ എടുക്കുന്ന ഫംഗ്ഷൻ എന്ന് വെച്ചാൽ അത്യാവശ്യം ബേബി ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ അമ്പത്താറ് ദിവസമായിട്ടുള്ള ബേബീസിനാണ് ഇവിടെ പേര് വിളി കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ എന്ന് വെച്ചാൽ അമ്മയും കുട്ടിയും ആ ഒരു സമയത്ത് ഹെൽത്ത് ഓക്കെ ആയിരിക്കും. സ്വാഭാവികമായിട്ടും അവർക്ക് പോസ് ചെയ്യാനും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആ ഒരു ചടങ്ങിന്റെ സമയത്ത് കുട്ടീനെ മാറി മാറിയിട്ട് ആൾക്കാർ എടുക്കും. അപ്പൊ കുട്ടിക്ക് ശാരീരികമായിട്ട് ഈ അമ്പത്താറ് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം എത്തിയോണ്ട് തന്നെ കുട്ടിക്ക് ശാരീരികമായിട്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളിപ്പോ ഈ ഒരു ഇരുപത്തെട്ട് വിളി ഇരുപത്തെട്ട് ദിവസത്തിലെ പേരുവിളിയൊക്കെ നടത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സമയത്ത് രാവിലെ തന്നെയുള്ള സമയത്ത് കുട്ടീൻ്റെ ഫോട്ടോ എടുക്കാൻ നിൽക്കുക. അല്ല ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിക്ക് എന്തായാലും ക്ഷീണം പിടിച്ചു പോകും. കുട്ടിയും അമ്മയും എന്തായാലും ക്ഷീണം പിടിച്ചു പോകും. അത്ര ദിവസമായിട്ടുള്ള പ്രഗ്നൻസി ആയിട്ട് സ്വാഭാവികമായിട്ട് അവർക്ക് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോ സ്റ്റേജിലും കുട്ടിക്ക് കണക്കായ കുട്ടീനെ എടുത്ത് ശീലമുള്ള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. കുട്ടീനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രമേ ഷൂട്ട് നടത്താൻ പാടുള്ളൂ. കുട്ടിയുടെ പ്രൊട്ടക്ഷൻ ആയിരിക്കണം മെയിനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഷൂട്ടിൻ്റെ ഇടക്കാണെങ്കിലും ഷൂട്ട് കഴിയുന്നത് വരെ കുട്ടീനെ തന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ അച്ഛനോ അമ്മയോ ഉണ്ടാവണം. ബാക്കി ഇടയ്ക്ക് ഫീഡ് ചെയ്യാനും ഇടയ്ക്ക് ഇതാക്കാനൊക്കെ ഇടയ്ക്ക് കുട്ടീനെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നതും നല്ലതാണ്.